നിലക്കടല കഴിക്കുന്നത് നല്ലതാണോ? ശരീരത്തിന് ആവശ്യമായ കൊഴുപ്പിന്റെ നല്ല ഉറവിടമാണ് നിലക്കടല. ഹൃദയാരോഗ്യത്തിന് സഹായിക്കുന്ന ഈ കൊഴുപ്പുകളിൽ magnesium, vitamin E, B തുടങ്ങിയ ആവശ്യ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മനുഷ്യ ശരീരത്തിലെ ഊർജം നിലനിർത്താനും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതായി വിദഗ്ധർ പറയുന്നു. പ്രോട്ടീനിന്റെയും നാരുകളുടെയും മികച്ച ഉറവിടം കൂടിയാണ് നിലക്കടല. നിലക്കടലയിൽ ധാരാളം അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുള്ളതായി വിദഗ്ധർ പറയുന്നു. അന്താരാഷ്ട്ര ഗവേഷണ സ്ഥാപനങ്ങളുടെ സമീപകാല പഠനങ്ങളിൽ ശരീരത്തിൽ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന അർജിനൈൻ എന്ന സംയുക്തം നിലക്കടലയിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനാൽ ദൈനംദിന ഭക്ഷണത്തിൽ നിലക്കടല ഉൾപ്പെടുത്തുന്നത് വളരെ ആരോഗ്യകരമാണെന്ന് സൂചിപ്പിക്കുന്നു. ആരോഗ്യകരമായ കൊഴുപ്പുകളാൽ സമ്പന്നമായ നിലക്കടല ഹൃദയാരോഗ്യവും കാത്തുസൂക്ഷിക്കും. മാത്രമല്ല, നിലക്കടലയിൽ അടങ്ങിയിരിക്കുന്ന മോണോസാച്ചുറേറ്റഡ്, പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ എൽ ഡി എൽ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും സഹായിക്കും. അതോടൊപ്പം നിലക്കടലയിൽ vitamin E, magnesium, potassium, dietary fibre തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്നതായും വിദഗ്ധർ പറയുന്നു. നിലക്കടല ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ക്യാൻസർ, അൽഷിമേഴ്സ് തുടങ്ങിയ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.